ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു മുളക് പറിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നേക്കുന്നത്. എല്ലാവരും ഇങ്ങോട്ട് പോരേട്ടോ, ഇത് കാണണ്ടേ വാ. ഇത് ആദ്യമൊക്കെ നമ്മുടെ ഇവിടെ ഞാൻ കയറി കുറേയൊക്കെ പറിക്കുമായിരുന്നു കേട്ടോ. മിക്കവാറും ഞാൻ തന്നെയായിരുന്നു കയറിക്കൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ വയസ്സൊക്കെ ആയതുകൊണ്ട് എനിക്ക് കയറാൻ വയ്യ. എന്നാലും കുറേയൊക്കെ കയറും. വേറെ ഒരാളും ഉണ്ടായിരുന്നു, അയാൾ കുറേയൊക്കെ പറിച്ച് അയാൾ പോയി. ഇപ്പം മുറ്റത്ത് നമുക്കൊരു ചെടിയുണ്ട്, ഒരു മരമുണ്ട്, അതിൽ കുറച്ച് അങ്ങോട്ട് പറിക്കാനുണ്ട്. അത് ഞാനിവിടെ കയറി നിന്ന് പറിക്കുവാണേ. നിങ്ങളുടെ എവിടെയൊക്കെ മുളകുണ്ടെങ്കിൽ ഒരു കമൻ്റ് ഇടണം കേട്ടോ, ആരാ പറിക്കണേ എങ്ങനെയാണെന്നൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ അമ്മച്ചി കുരുമുളക് മൊത്തം പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി പറിച്ച കുരുമുളകെല്ലാം അവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കുരുമുളകൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് അമ്മച്ചി പറഞ്ഞുതരും.
അപ്പോൾ ഇനി നമ്മളിത് മെതിക്കുകയാണ് കേട്ടോ. ഇനി എല്ലാം പറിച്ചൊക്കെ കഴിഞ്ഞു. ഇനി മെതിച്ച് അതിൽ പഴമുണ്ട്. ആ പഴമൊക്കെ ആദ്യം നമ്മളിങ്ങനെ ഒതുക്കിയെടുത്തിട്ട് പിന്നെ പച്ച രണ്ടാമത് നമ്മൾ മെതിച്ചെടുക്കണം. ഇല്ലെങ്കിൽ പഴത്തിൻ്റെ തോലെല്ലാം പോയി കഴിയുമ്പോൾ പിന്നെ നമുക്കത് ഇതാവില്ല, അരി പോലെ ആയിപ്പോവും. നമ്മുടെ മേരിയുണ്ട് നമ്മുടെ കൂടെ മെതിക്കാനേ, എന്നെ സഹായിക്കാൻ വന്നതാട്ടോ. ഞാൻ ഒറ്റയ്ക്ക് എന്നാ പണിയെടുത്താലും അവൾ വരും, എന്നിട്ട് എനിക്ക് സഹായിച്ചു തരും, എന്നിട്ട് പോകുള്ളൂ. എന്ത് പണിക്കും വിറകെടുക്കാനോ വിറകും എല്ലാം കൊണ്ടുതരും. അങ്ങനെ നമ്മുടെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരി കേട്ടോ. ഇനിയിപ്പോൾ പറിയൊക്കെ കഴിഞ്ഞ് മെതി കഴിഞ്ഞുകൊണ്ടിരിക്കണു. ഇനി അതെല്ലാം കൊതുമ്പലെല്ലാം പെറുക്കിയെടുത്ത് അതിൻ്റെ കൂടെ റോസക്കുട്ടിയുണ്ട് വാരാൻ. നമ്മൾ രണ്ടെണ്ണം വാരുമ്പോൾ അവൾ 10എണ്ണം വാരി താഴെ കൊണ്ടിടും. ഇനി എല്ലാത്തിലും കൂടിക്കോളും. അങ്ങനെയാണ് ഇന്ന് മുളക് പറി ആയതുകൊണ്ട് ഇത്രയും സമയം ഞങ്ങൾ മുളകൊക്കെ മെതിച്ച് പറിച്ച്, ഇന്നലെ പറിച്ചിട്ട് ഇന്ന് മെതിച്ച് തീരാനായി തുടങ്ങി. അങ്ങനെ പോകുന്നു. പിന്നെ അവിടെ നിങ്ങളുടെ അവിടെയുള്ള മുളകിൻ്റെ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയണ്ടേ. നമ്മൾ വയനാട്ടിലായതുകൊണ്ട് നമുക്ക് മുളക്, കാപ്പി, അടയ്ക്കയൊക്കെ പോയി. പിന്നെ ചായ, തേയിലയുണ്ട്. നമുക്ക് തേയിലയില്ല, നമുക്ക് കുറച്ച് കാപ്പിയും കുരുമുളകും ഒക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇനി അത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.